ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള ചെടി എന്താ നിങ്ങൾക്കറിയോ? നമ്മളെ വിംഗാ റോസ്, അതായത് നിത്യകല്യാണി എന്ന് പറയും, ശവനാറി എന്ന് പറയും, വിംഗാ റോസ് എന്നാണ് ഇപ്പോൾ ഇത് അറിയപ്പെടുന്നത്. ഇതിൻ്റെ ഒരു പതിനഞ്ച് കളറോളം എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഒക്കെ നല്ല പൂക്കളായി നിൽക്കുന്ന സമയത്താണ് നമുക്ക് കഴിഞ്ഞ ആഴ്ച രണ്ട് ദിവസം നല്ല മഴയെന്ന് ഞാൻ വിചാരിച്ചു എൻ്റെ ചെടി നഷ്ടപ്പെടുമെന്ന് വിചാരിച്ചു. കാരണം മഴ ഉണ്ട് തട്ടി അപ്പം ഈ ചെടി ഒന്നിങ്ങോട്ട് ചീഞ്ഞ് പോവുമല്ലോ, ഹൈബ്രിഡ് ആയതുകൊണ്ട്. പക്ഷേ അൽഹംദുലില്ലാ, മാഷാ അല്ലാ, ചെടിക്കൊന്നും കുഴപ്പമില്ല. ഇന്ന് വെള്ളം കൊടുത്തിട്ടില്ല കേട്ടോ. ഈ ചെടി ഞാൻ ഏറ്റവും വെയിലത്ത് എൻ്റെ അടുക്കളേൻ്റെ വാതിലുണ്ട് തുറന്ന് ഇറങ്ങണോടത്താണ് കേട്ടോ. എനിക്കെപ്പോഴും കാണാൻ പറ്റിയ സ്ഥലത്താണ് എൻ്റെ ചെടി വെച്ചിരിക്കണത്. കാരണം എനിക്ക് അവിടെയാണ് കുറച്ച് വെയിലുള്ളൂ, അടുക്കളയിൽ നിന്ന് ഇറങ്ങണ മുറ്റത്ത്. കാരണം അവിടെയാണ് അഡീനിയം, വിങ്ക റോസ്, ചൈനീസ് ബോൾസം അങ്ങനത്തെ ചെടികളൊക്കെ അടുക്കളേൻ്റെ സൈഡിലാണ് വെച്ചിരിക്കണത്. അവിടെയാണ് എനിക്ക് ഡോറുണ്ട് തുറന്ന് നമ്മൾ രാവിലെ കിച്ചണിക്കൊക്കെ ഉണ്ട് ഇറങ്ങുമ്പോൾ നല്ലൊരു കാഴ്ചയാണ് എനിക്ക്. മഴ പെയ്തതുകൊണ്ട് ഒരുപാട് പൂക്കൾ കൊഴിഞ്ഞിക്കണു. പിന്നെ ഭയങ്കര ഒരു സങ്കടം കേട്ടോ. ഞാൻ ഡബിൾ നാടൻ പെറ്റോണിയം സിംഗിൾ പെറ്റോണിയം ഒക്കെ തൂക്കിയെന്ന് ആ തൂക്കിയ കാ ഒരു എന്താ പറയുക, ഒരു ഇരുമ്പിൻ്റെ ഒരു വടിയെന്ന് അവയുമ്പോൾ ഞാൻ പിന്നെ കയറ് കെട്ടിയിട്ടേന്ന് ഹാങ് ചെയ്തിട്ടിരുന്നത്. ഇന്ന് രാവിലെ ആ ച കമ്പി മൊത്തമായിട്ട് വീണ് കിടക്കണ്. ചെടിയൊക്കെ കുറേയൊക്കെ പൊട്ടി കമ്പൊക്കെ ഒടിഞ്ഞു. അതുപോലെ ഹാങ് ചെയ്തിട്ട ചട്ടികളൊക്കെ പൊട്ടിയൊക്കെ ചെയ്തേക്കണ്. ഭയങ്കര സങ്കടമായിപ്പോയി. സാരമില്ല, ഞാനതൊക്കെ എടുത്ത് വെച്ചിക്കണ്. വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചു, പിന്നെ സങ്കടം അതെടുക്കുമ്പോൾ ഇനി പിന്നെ പോലെ ചെടി സ്നേഹിക്കുന്ന നിങ്ങൾക്കും അത് കാണുമ്പോൾ വല്ലാത്തൊരു സങ്കടമായിക്കാരം. വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു ദിവസം അത് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്തുകൊണ്ട് വേറെ സൈഡിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വൈകുന്നേരമായിട്ടൊന്ന് ഇറങ്ങിങ്ങാണ്ട് ഇപ്പോൾ നല്ല വെയിലാണ് അവിടെ, ഒന്ന് നേരാക്കി വെക്കണം ഇൻഷാ അല്ലാ. അപ്പം നമ്മൾ മൂന്ന് കമൻസിനെ തിരഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. മൂന്ന് വീഡിയോൻ്റെ മൂന്ന് കമൻസിനെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അവരുടെ പേര് ഞാനിവിടെ പറയണതാട്ടാ. എന്തോ രസമല്ലേ നമ്മൾ ഈ വിങ്ക റോസ് ഇതുണ്ട് വളർത്തിയാൽ നമുക്ക് പൂക്കളിങ്ങനെ തരും. എത്രങ്ങാനും കളറുണ്ടെന്ന് എന്റെ അടുത്ത് തന്നെ സെയിലിനായിട്ട് ഇറക്കിയിട്ട് അതിൻ്റെ ബാലൻസ് വന്നതും പിന്നെ നമുക്ക് അയക്കാൻ പറ്റാത്ത ചെടികളൊക്കെ ഉണ്ടാവുമല്ലോ. ചിലതൊരു വെള്ളത്തിൻ്റെ കമ്മി കൊണ്ട് ചെടി ഉണങ്ങിയത്, ചിലത് വെള്ളം നിന്നിട്ട് ചീഞ്ഞത്, അങ്ങനത്തെ ഒക്കെ കുഴിച്ചിട്ടതാണ്. മാഷാ അല്ലാ, ഈ ചെടികളൊക്കെ എനിക്ക് പിടിച്ച് കിട്ടിയിരിക്കണം കേട്ടോ. ഇതിന് ഞാൻ ഒരു ദിവസം ഒരു വളം ചെയ്തപ്പോഴാണ് ഒന്നും കൂടെ ചെടീൻ്റെ പൂക്കളുണ്ട് വലുതാവാൻ തുടങ്ങിയത്. അപ്പോൾ കമൻസ് അൻപത് രൂപേൻ്റെ കവറ് ഞാൻ വീഡിയോൻ്റെ ഇടയിൽ കമൻറ്റ് ചെയ്യണവർക്ക് ഞാൻ ബോഗൻവില്ല കേട്ടോ, അവർക്ക് ഞാൻ യെല്ലോ കളറിൻ്റെ ബോഗൻവില്ല അയച്ചു തരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അവരൊന്ന് തിരഞ്ഞെടുത്തേക്കണ്. അതാരാന്ന് പറഞ്ഞുതരാം. ഷാജിന എന്ന് പറഞ്ഞാൽ വാട്സപ്പിൽ കയറി മെസ്സേജ് ചെയ്യുക. അവർക്കാണ് അൻപത് രൂപേൻ്റെ യെല്ലോ കളറ് കവറിലുള്ള ബോഗൻവില്ല നല്ല കമൻസിനെ തിരഞ്ഞെടുത്ത് കിട്ടിയത്.
ഡബിൾ നാടൻ പെറ്റോണിയൻ്റെ വീഡിയോ ഇട്ടിട്ട് നല്ല കമൻസിന് കിട്ടിയത് ശോഭന കുമാരിക്കാണ്. അപ്പോൾ അവർ വാട്സപ്പിൽ കയറി മെസ്സേജ് ചെയ്യുക. ഇനി ഒരാളെയും കൂടെ തിരഞ്ഞെടുക്കാണ്ട് ഇൻഷാല്ല അവരും കൂടെ തിരഞ്ഞെടുക്കുന്നതാണ്. അപ്പോൾ ഇതിലും തന്നെ നല്ല കമൻസ് ചെയ്യണ ഒരാളെ നമ്മൾ തിരഞ്ഞെടുക്കും കേട്ടോ. എങ്ങനെയുണ്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക നമ്മളെ വിങ്കാ റോസിനെ പറ്റിയിട്ട്. അപ്പോൾ ഈ വിങ്കാ റോസിന് കൊടുക്കുന്ന ഒരു വളം ഞാൻ ഇൻഷാല്ല നിങ്ങൾക്ക് വീഡിയോയിലൂടെ പരിചയപ്പെടുത്തി തരുന്നതാണ്. വലിയ ഫ്ലവറിങ് ആട്ടോ, മഴ പെയ്തുകൊണ്ടാണ് നമ്മളെ പൂക്കളൊക്കെ കൊഴിഞ്ഞത്. അതേപോലെ എൻ്റെ നാടൻ പെറ്റോണിയൊക്കെ വീണക്കണ്, അതൊന്ന് ശരിയാക്കി എടുക്കണം ഇൻഷാല്ല. വീഡിയോ കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക. ഒരു ദിവസം നമ്മളൊരു ബോഗൻവില്ലിൻ്റെ വീഡിയോ ഇട്ടിരുന്ന് പത്ത് പേർക്ക് വീഡിയോ അയച്ചു കൊടുത്ത് സബ്സ്ക്രൈബ് ചെയ്യണവർക്ക് നമ്മൾ ചില്ലി യെല്ലോ ചില്ലി റെഡ് മുന്നൂറ് രൂപൻ്റെ ഓരോ ബോഗൻവില്ല പറഞ്ഞിരുന്നു. അതിൽ നിന്ന് ഒരാൾ മാത്രമാണ് എനിക്ക് ഫുള്ള് പത്താൾ സബ്സ്ക്രൈബ് ചെയ്ത സ്ക്രീൻഷോട്ട് എനിക്ക് വീഡിയോൻ്റെത് അയച്ചു തന്നത്. മറ്റുള്ളവരൊക്കെ വീഡിയോ അയച്ചു കൊടുത്ത അതിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചു തന്നു. പക്ഷേ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അയച്ചു തന്നത് ഒരാളാണ്. അപ്പോൾ ആ ഒരാളെ നമ്മൾ തിരഞ്ഞെടുത്തേക്കണ്. ഇനി ഒരാളും കൂടി ഉണ്ട്, അത് നമ്മൾ കമൻസിലൂടെ തിരഞ്ഞെടുക്കണതാട്ടാ. പിന്നെ നമ്മളങ്ങനെ വെച്ചിട്ട് എല്ലാവരും വീഡിയോ അയച്ചു കൊടുത്തത് മാത്രമാണ് നമുക്ക് അയച്ചു തന്നത്. ആരും സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് പത്ത് പേര് അയച്ചു കൊടുത്തിട്ട് സബ്സ്ക്രൈബ് ചെയ്തത് നമുക്ക് അയച്ചു തന്നിട്ടില്ല. ഒരാൾ മാത്രമാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ ആ ഒരാളെ നമ്മൾ തിരഞ്ഞെടുത്തേക്കണ്. അവരോട് അഡ്രസ്സും കാര്യങ്ങളൊക്കെ അയച്ചു തരാൻ പറഞ്ഞു. മറ്റൊരാളെ ഇൻഷാല്ല നമ്മൾ കമൻസിലൂടെ തിരഞ്ഞെടുക്കണതാട്ടാ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിംഗ റോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായോ? എങ്ങനെയുണ്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കട്ടോ. ഇന്ന് നല്ലൊരു കമൻസിനെ നമ്മൾ തിരഞ്ഞെടുക്കണതാട്ടോ ഇൻഷാല്ല.